Hi everyone, welcome back to our YouTube channel Let's Smile PSC. പഠനകാര്യത്തിൽ നമ്മളെല്ലാവരും എപ്പോഴെങ്കിലും വീണുപോകുന്ന ഒരു മാനസികാവസ്ഥയാണ് ഡ്യൂണിങ് ക്രൂഗർ എഫക്റ്റ്. ലളിതമായി പറഞ്ഞാൽ, കുറച്ചു മാത്രം അറിവുള്ളവർ തങ്ങൾക്ക് എല്ലാം അറിയാമെന്ന് വിശ്വസിക്കുകയും ഒരുപാട് അറിവുള്ളവർ തങ്ങൾക്ക് ഒന്നും അറിയില്ല എന്നും ഭയപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഡ്യൂണിങ് ക്രൂഗർ എഫക്റ്റ് എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഏതെങ്കിലും ഒരു പാഠം പഠിച്ചു തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇതൊക്കെ എനിക്ക് സിമ്പിളായി അറിയാം എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ സ്വാഗതം. നിങ്ങളിപ്പോൾ നിൽക്കുന്നത് മൗണ്ട് സ്റ്റുപ്പിഡിറ്റിയുടെ കൊടുമുടിയിലാണ്. സത്യം പറഞ്ഞാൽ എനിക്കും ഈ അസുഖമുണ്ടായിരുന്നു. ഒരു ടോപ്പിക് എടുത്ത് 2 വരി വായിക്കുമ്പോഴേക്കും മനസ്സിൽ ലഡു പൊട്ടും. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ എന്ത് പഠിക്കാൻ, ഞാനിതിൽ പുലിയായി കഴിഞ്ഞു എന്ന്. പക്ഷേ പരീക്ഷാ ഹാളിൽ പോയി ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴാണ് നമ്മൾ പുലിയല്ല വെറും എലിയാണെന്ന് മനസ്സിലാകുന്നത്. ഇതിനെയാണ് സൈക്കോളജിയിൽ ഡ്യൂണിങ് ക്രൂഗർ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഇതിന് 3 ഘടനയാണ് ഉള്ളത്. ഒന്നാമത്തേത് the peak of mount stupid അഥവാ തുടക്കക്കാരൻ്റെ ആത്മവിശ്വാസം. രണ്ടാമത്തേത് അറിവ് കൂടുമ്പോഴുള്ള നിരാശ അഥവാ the Valley of despair. മൂന്നാമത്തേത് അറിവിലൂടെയുള്ള വളർച്ച, the slope of enlightenment. ഈ 3 ഘട്ടങ്ങളെയും കുറിച്ച് വിശദമായി പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? ഒന്നാം ഘട്ടമായ the peak of mount stupid, ഈ ഘട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. നമ്മളൊരു പുതിയ കാര്യം പഠിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ശൂന്യമായ അറിവ് അഥവാ ആബ്സല്യൂട്ട് സീറോ നോളജ് ആയിരിക്കും. അവിടുന്ന് ഒരു 5% അല്ലെങ്കിൽ 10% അറിവ് കിട്ടുമ്പോഴേക്കും നമ്മുടെ ആത്മവിശ്വാസം റോക്കറ്റ് പോലെ 100% എത്തും. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്താണ് the I know it all syndrome. ഇതൊക്കെ എനിക്ക് അറിയാവുന്നതല്ലേ എന്ന ഭാവം. ഉദാഹരണത്തിന് ഹിസ്റ്ററിയിലെ ഗാന്ധിജിയുടെ തിരിച്ചുവരവിനെക്കുറിച്ച് വായിക്കുമ്പോൾ ഗാന്ധിജി 1915 വന്നു, അതൊക്കെ എനിക്കറിയാം എന്ന് കരുതി നമ്മൾ ആ പേജ് അങ്ങ് മറിച്ചുവിടും. പക്ഷേ അദ്ദേഹം ഏത് കപ്പലിലാണ് വന്നത്, ഏത് തുറമുഖത്താണ് ഇറങ്ങിയത് എന്ന് ചോദിച്ചാൽ നമ്മൾ വിയർക്കും. രണ്ടാമത്തേതാണ് അറിവില്ലായ്മയെക്കുറിച്ചുള്ള അറിവില്ലായ്മ എന്നത്. ഈ ഘട്ടത്തിൽ നമുക്ക് എന്തൊക്കെ അറിയില്ല എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അത്ര കോൺഫിഡൻ്റ് ആയിരിക്കും നമുക്ക്. മൂന്നാമത്തെ ഇതാണ് മറ്റുള്ളവരെ വില കുറച്ച് കാണുക. ഇതൊക്കെ എത്ര വലിയ പാടുള്ള കാര്യമാണോ, ബാക്കിയുള്ളവർ എന്താ പഠിക്കാത്തത് എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. ഒരു ഉദാഹരണം പറയാം. ഭരണഘടനയുടെ ആമുഖം അഥവാ പ്രിയാമ്പിൾ ഒന്ന് വായിച്ചു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ അംബേദ്കറുടെ പിൻഗാമിയാണെന്ന്. പക്ഷേ സോഷ്യലിസ്റ്റ് എന്ന വാക്ക് ഏത് ഭേദഗതിയിലൂടെയാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ മൗണ്ട് സ്റ്റുപ്പിഡിറ്റിയിൽ നിന്ന് താഴേക്ക് വീഴും.
ഈ ഘട്ടത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് നോക്കാം. ഈ ഘട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ: സംശയിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് ഒരു കാര്യം സിമ്പിളാണെന്ന് തോന്നുമ്പോൾ തന്നെ സ്വയം ഒരു ചോദ്യം ചോദിക്കുക. ഇതിനെക്കുറിച്ച് ഒരു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് പറ്റുമോ? പറ്റുന്നില്ലെങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങൾ ആ കൊടുമുടിയിൽ തന്നെയാണ്. പതുക്കെ താഴെ ഇറങ്ങി പഠനം തുടങ്ങിക്കോളൂ. ഇനി നമുക്ക് രണ്ടാം ഘട്ടത്തെക്കുറിച്ച് സംസാരിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ ആ എല്ലാം അറിയാം എന്ന ഭാവത്തിൽ നിന്ന് പതുക്കെ നമ്മൾ കാര്യങ്ങൾ കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ തുടങ്ങും. അപ്പോഴാണ് സത്യം നമുക്ക് ബോധ്യപ്പെടുന്നത്, അതായത് എനിക്ക് ഒന്നും അറിയില്ല എന്ന്. ഇതിനെയാണ് വാലി ഓഫ് ഡെസ്പയർ എന്ന് വിളിക്കുന്നത്. നിങ്ങൾ മൗണ്ട് സ്റ്റുപ്പിഡിറ്റിയുടെ മുകളിൽ നിന്ന് നേരെ താഴേക്ക് വീഴുന്നത് ഈ നിരാശയുടെ താഴ്വരയിലേക്കാണ്. സത്യം പറഞ്ഞാൽ പഠിക്കാൻ തുടങ്ങുന്ന പകുതിയിലധികം പേരും ഈ ഘട്ടത്തിൽ വെച്ചാണ് പഠനം നിർത്തി ഓടിപ്പോകുന്നത്. പക്ഷേ ഒരു രഹസ്യം പറയട്ടെ, നിങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ പഠിച്ചു തുടങ്ങി എന്നാണ്. The Valley of despair സ്റ്റേജിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഒന്നാമത്തേതാണ് ഭയം അഥവാ ഫിയർ. സിലബസ് നോക്കുമ്പോൾ ഇതൊന്നും തീരില്ലല്ലോ എന്ന പേടി വരും. ഹിസ്റ്ററിയിലെ വർഷങ്ങൾ ഓരോന്നായി പഠിച്ചു തുടങ്ങുമ്പോൾ ഇതിൻ്റെ കൂടെ ഇത്രയും കാര്യങ്ങൾ കൂടിയുണ്ടോ എന്ന് തോന്നിത്തുടങ്ങും. രണ്ടാമതായി ഇമ്പോസ്റ്റർ സിൻഡ്രോം. ഞാൻ ഇതിന് പറ്റിയ ആളല്ല, എന്നെക്കൊണ്ട് ഇത് സാധിക്കില്ല, മറ്റുള്ളവരെയൊക്കെ എത്ര വേഗത്തിലാണ് പഠിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്തകൾ നിങ്ങളെ വേട്ടയാടും. മൂന്നാമത്തെയാണ് ആത്മവിശ്വാസം ഏറ്റവും കുറയുന്ന ഘട്ടമാണിത്. അറിവ് കൂടുന്തോറും കോൺഫിഡൻസ് താഴേക്ക് പോകും. കാരണം കടലിൻ്റെ ആഴം മനസ്സിലാക്കി തുടങ്ങുന്നത് ആ കടലിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണല്ലോ. ഒരു ഉദാഹരണം വെച്ച് പറയുകയാണെങ്കിൽ, ആദ്യം കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ സിമ്പിൾ ആണെന്ന് തോന്നി. പക്ഷേ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണപരിഷ്കാരങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ആര്, എന്ത്, എപ്പോൾ എന്നൊരു അവസ്ഥ വരും. ആ സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന ആ വട്ടപൂജ്യം കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതാണ് ഈ താഴ്വര. ഇവിടെ നിങ്ങൾ തോറ്റു കൊടുക്കരുത്. ഈ താഴ്വരയിൽ നിന്ന് മുകളിലേക്ക് കയറാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, തുടർച്ചയായ പരിശ്രമം അഥവാ കൺസിസ്റ്റൻസി. നിങ്ങൾ ഇവിടെ തളർന്നിരുന്നാൽ അതോടെ തീർന്നു. പക്ഷേ എനിക്ക് ഒന്നും അറിയില്ല എന്ന സത്യം അംഗീകരിച്ചുകൊണ്ട് ഓരോ ചെറിയ കാര്യങ്ങളായി പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് അഥവാ സ്ലോപ്പ് ഓഫ് എൻലൈറ്റ്മെൻറ്റ് കയറാൻ തുടങ്ങും. ഓർക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ പണ്ഡിതന്മാർ പോലും കടന്നുപോയ വഴിയാണിത്. ഡെമോക്രറ്റസ് പറഞ്ഞതുപോലെ, എനിക്ക് ഒരു കാര്യം മാത്രമേ അറിയൂ, എനിക്ക് ഒന്നും അറിയില്ല എന്നത്. നമ്മൾ വാലി ഓഫ് ഡിസ്പയറിൽ വീണ് തളർന്നിരിക്കുന്ന ആ ഘട്ടം കഴിഞ്ഞ് ഇനി കഷ്ടപ്പെട്ട് മുകളിലേക്ക് കയറുന്ന സമയമാണ് ഡ്യൂണിങ് ക്രൂഗർ എഫക്റ്റിൻ്റെ മൂന്നാം ഭാഗം, the slope of enlightenment അഥവാ അറിവിൻ്റെ മലകയറ്റം. എനിക്ക് ഒന്നും അറിയില്ല എന്ന് തോന്നി നിങ്ങൾ തളർന്നു പോയ ആ താഴ്വരയിൽ നിന്ന് ഇനി നിങ്ങൾക്ക് പതുക്കെ മുകളിലേക്ക് കയറണം. ഇതിനെയാണ് സ്ലോപ്പ് ഓഫ് എൻലൈറ്റൻമെൻറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്.
ആദ്യത്തെ കൊടുമുടിയിൽ നമുക്ക് ഉണ്ടായിരുന്നത് വെറും ജാട അല്ലെങ്കിൽ അമിത ആത്മവിശ്വാസമായിരുന്നെങ്കിൽ ഈ മലകയറ്റത്തിൽ നമുക്ക് കിട്ടുന്നത് യഥാർത്ഥ അറിവുകളാണ്. നമ്മൾ വെറുതെ വായിച്ചു വിടുകയല്ല, ഓരോ കാര്യങ്ങളും ആഴത്തിൽ മനസ്സിലാക്കി തുടങ്ങുന്ന ഘട്ടമാണിത്. ഈ മലകയറൽ കുറച്ച് സമയമെടുക്കും, പക്ഷേ ഇവിടെ നിന്ന് കിട്ടുന്ന കാഴ്ച അതീവ സുന്ദരമായിരിക്കും. സ്ലോപ്പ് ഓഫ് എൻലൈറ്റൻമെൻറ്റിൻ്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാം ഘട്ടമാണ് തിരിച്ചറിവ് അഥവാ അവയർനെസ്. എനിക്ക് എന്തൊക്കെ അറിയാം, എന്തൊക്കെ അറിയില്ല എന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെറുതെ സിലബസ് നോക്കി പേടിക്കാതെ അറിയാത്ത ഭാഗങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് പഠിക്കാൻ തുടങ്ങും. രണ്ടാം ഘട്ടമാണ് പക്വതയുള്ള പഠനം. വർഷങ്ങൾ വെറുതെ മനഃപ്പാഠമാക്കാതെ നമ്മൾ നേരത്തെ പറഞ്ഞ റിലേറ്റബിൾ കണക്ഷനുകൾ, സിനിമ, പേഴ്സൺസ്, ഇവൻറ്റുകൾ ഒക്കെ നിങ്ങൾ പ്രാവർത്തികമാക്കുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. മൂന്നാമത്തെ ഘട്ടമാണ് സാവധാനത്തിലുള്ള വളർച്ച. ആത്മവിശ്വാസം പെട്ടെന്ന് റോക്കറ്റ് പോലെ കയറില്ല. പകരം ഓരോ പുതിയ കാര്യം പഠിക്കുമ്പോഴും വളരെ ലളിതമായി സ്ഥിരതയോടെ അത് മുകളിലേക്ക് ഉയരും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ആദ്യം ഭരണഘടനയിലെ ആർട്ടിക്കിൾസ് എല്ലാം കണ്ട് അന്തം വിട്ടിരുന്ന നിങ്ങൾ ഇപ്പോൾ പതിയെ ആർട്ടിക്കിൾ 14ഉം 17ഉം തമ്മിലുള്ള വ്യത്യാസം ആസ്വദിച്ച് പഠിക്കാൻ തുടങ്ങുന്നു. മോക്ക് ടെസ്റ്റുകളിൽ പണ്ട് 10 മാർക്ക് കിട്ടിയിരുന്നിടത്ത് ഇപ്പോൾ 50ഉം 60ഉം കിട്ടിത്തുടങ്ങുന്നു. ആ ചെറിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടല്ലോ, അതാണ് ഈ മലകയറ്റം. ഇനി എങ്ങനെയാണ് ഈ മലകയറ്റം വേഗത്തിലാക്കാമെന്ന് നോക്കാം. നിങ്ങൾ ഇവിടെ ഉപയോഗിക്കേണ്ട ഏറ്റവും വലിയ ആയുധം സ്പേസ്ഡ് റിപ്പിറ്റേഷൻ ആണ്. അതായത് പഠിച്ച കാര്യങ്ങൾ ഇടവിട്ടിടവിട്ട് റിവൈസ് ചെയ്യുക. ഒപ്പം മറ്റൊരു കാര്യം കൂടി, ഈ ഘട്ടത്തിൽ നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ശ്രമിക്കണം. എനിക്കറിയാവുന്നത് ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എൻ്റെ അറിവ് ഒന്നുകൂടി ഉറയ്ക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അറിവിൻ്റെ ഈ മല കയറി തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ശ്വാസം മുട്ടുന്നുണ്ടാകാം. പക്ഷേ ഓർക്കുക, നിങ്ങൾ ഇപ്പോൾ എക്സ്പേർട്ട് എന്ന ലക്ഷ്യത്തിന് തൊട്ടടുത്താണ്. നിങ്ങളിപ്പോൾ ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോഴും അത് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടോ? ആ പഴയ പേടി മാറി ഇതൊക്കെ എനിക്ക് സാധിക്കും എന്നൊരു ശാന്തമായ ബോധം വരുന്നുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങൾ ഈ സ്ലോപ്പിലാണ്. നമുക്ക് ഒരുമിച്ച് ഇതിൻ്റെ ഉച്ചിയിലെത്താം. ആ വലിയ മലകയറ്റത്തിന് ശേഷം, അതായത് സ്ലോപ്പ് ഓഫ് എൻലൈറ്റൻമെൻറ്റിന് ശേഷം നമ്മളിതാ മുകളിലെത്തിയിരിക്കുന്നു. ഇതിനെയാണ് പ്ലേറ്റു ഓഫ് സസ്റ്റൈനബിലിറ്റി എന്ന് വിളിക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ആദ്യത്തെ കൊടുമുടിയിൽ ഉണ്ടായിരുന്ന ആ വെറും ശബ്ദം ഇവിടെയില്ല. പകരം ഇവിടെയുള്ളത് ശാന്തമായ ആത്മവിശ്വാസമാണ്. നിങ്ങൾക്ക് ഇപ്പോൾ കാര്യങ്ങൾ അറിയാം എന്ന് മാത്രമല്ല, എന്തൊക്കെ അറിയില്ല എന്നും നിങ്ങൾക്ക് കൃത്യമായി അറിയാം. പരീക്ഷാ ഹാളിനെ പേടിയില്ലാതെ സിലബസ് കണ്ട് തളരാത്ത ആ യഥാർത്ഥ എക്സ്പേർട്ട് പതിപ്പ് നിങ്ങളിൽ ജനിക്കുന്നത് ഇവിടെയാണ്. എന്താണ് ഈ ഘട്ടത്തിൻ്റെ പ്രത്യേകത? ഒന്നാമത്തേതാണ് അൺകോൺഷ്യസ് കോമ്പിറ്റൻസ് അഥവാ അറിയാതെ തന്നെ ശരിയാകുന്നു. നിങ്ങൾ ഒരു ചോദ്യം കാണുമ്പോൾ അധികം ആലോചിക്കാതെ തന്നെ ഉത്തരം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നു. വർഷങ്ങൾ ഓർക്കാൻ നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരുന്നില്ല, അത് താനെ തെളിഞ്ഞു വരും.
രണ്ടാമത്തേതാണ് വിനയം അഥവാ ഹ്യൂമിലിറ്റി. എനിക്ക് എല്ലാം അറിയാമെന്ന ഭാവം ഇവിടെ മാറും. പകരം ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട് എന്ന തിരിച്ചറിവ് നിങ്ങളെ കൂടുതൽ വിനീതനാക്കും. മൂന്നാമത്തത് പ്രഡിക്റ്റബിലിറ്റി. പരീക്ഷാഫലം എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഏകദേശം മുൻകൂട്ടി പറയാൻ കഴിയും. കാരണം നിങ്ങളുടെ അറിവ് ഇപ്പോൾ ഒരു ഉറപ്പുള്ള തറയിലാണ് നിൽക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയാം. ആദ്യമൊക്കെ കണക്ക് ചെയ്യുമ്പോൾ പേന കടിച്ചിരുന്നിരുന്ന നിങ്ങൾ ഇപ്പോൾ ചോദ്യം വായിച്ചു തീരുമ്പോഴേക്കും സ്റ്റെപ്പുകൾ മനസ്സിൽ തെളിയുന്നു. ഹിസ്റ്ററിയിലെ വർഷങ്ങൾ നിങ്ങളുടെ പഴയ സുഹൃത്തുക്കളെ പോലെ ഹൃദ്യമാകുന്നു. മറ്റുള്ളവർക്ക് സംശയം വരുമ്പോൾ അത് ലളിതമായി തീർത്തു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. അതാണ് മാസ്റ്ററി. പക്ഷേ ഇവിടെ ഒരു ചെറിയ കെണിയുണ്ട്. നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞു എന്ന് കരുതി പഠനം നിർത്തിയാൽ നമ്മൾ പതുക്കെ പുറകോട്ട് പോകും. അതുകൊണ്ട് ഈ പ്ലേറ്റുവിൽ നിൽക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കണ്ടിന്യൂസ് ലേണിംഗ് ആണ്. പുതിയ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക, അറിവ് പുതുക്കിക്കൊണ്ടിരിക്കുക. ഓർക്കുക, ഈ യാത്ര അവസാനിക്കുന്നില്ല. ആ ഒരു പ്ലേറ്റുവിൽ നിന്നുകൊണ്ട് നമ്മൾ അടുത്ത ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് നോക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഡിയർ PSC aspirants, നിങ്ങൾ ഇന്ന് ഏത് ഘട്ടത്തിലാണെങ്കിലും വിഷമിക്കേണ്ട. ആ താഴ്വരയിൽ, അതായത് വാലി ഓഫ് ഡിസ്പയറിൽ വീഴുമ്പോൾ ഓർക്കുക, അത് നിങ്ങളുടെ വിജയത്തിന്റെ പാതയിലെ ഒരു സ്റ്റേഷൻ മാത്രമാണ്. നമ്മൾ ഒരുമിച്ച് ഈ പ്ലാറ്റ്യൂവിൽ എത്തും. നമ്മൾ ജയിക്കും.